നമസ്കാരം. മണിപ്പൂർ കലാപക്കേസിലെ വിചാരണ തടവുകാരന് കുക്കി വിഭാഗത്തിൽപ്പെട്ടയാളെന്ന കാരണത്താൽ ചികിത്സ നൽകാത്തതിൽ സംസ്ഥാന സർക്കാരിനെ സുപ്രീം കോടതി രൂക്ഷമായി വിമർശിച്ചു. സർക്കാരിനെ വിശ്വസിക്കില്ലെന്ന് പറഞ്ഞ ജസ്റ്റിസ് JB Pardiwala അധ്യക്ഷനായ ബെഞ്ച് തടവുകാരനെ എത്രയും വേഗം ഗുവാഹത്തി മെഡിക്കൽ കോളേജിലെത്തിച്ച് ചികിത്സ നൽകാനും നിർദ്ദേശിച്ചു. ലുൻ ഖോഗം ഹോക്കിപ്പ് എന്ന യുവാവിന്റെ ഹർജിയിലാണ് ജസ്റ്റിസ് ഉജ്വൽ ഭുയാനും ഉൾപ്പെട്ട ബെഞ്ചിന്റെ ഇടപെടൽ. സംസ്ഥാന സർക്കാരിനെ തങ്ങൾക്ക് വിശ്വാസമില്ല, കുക്കി വിഭാഗക്കാരനായതിനാലാണ് പ്രതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാത്തത്. അദ്ദേഹത്തെ അടിയന്തരമായി പരിശോധനയ്ക്ക് വിധേയമാക്കണം. ഗുരുതരമായി എന്തെങ്കിലും കണ്ടെത്തിയാൽ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും കോടതി പറഞ്ഞു. വിഷയത്തിൽ മണിപ്പൂർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ക്രമസമാധാന പ്രശ്നം ചൂണ്ടിക്കാട്ടിയുള്ള സംസ്ഥാനത്തിന്റെ വാദം കോടതി അംഗീകരിച്ചിരുന്നു. അതേസമയം മണിപ്പൂർ കലാപം സംബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി lok sabha യിൽ പുലർത്തിയ മൗനം രാജ്യസഭയിൽ വെടിഞ്ഞിരുന്നു. സംസ്ഥാനത്ത് സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്ന് രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്കുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകവെ modi പറഞ്ഞു. എരുതിയിൽ എണ്ണയൊഴിക്കാനുള്ള ശ്രമം പ്രതിപക്ഷം ഉപേക്ഷിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും സഹമന്ത്രിയും മണിപ്പൂരിൽ തങ്ങി സാഹചര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. 11,000 കേസുകൾ രജിസ്റ്റർ ചെയ്തു. 500-ലേറെ പേരെ അറസ്റ്റ് ചെയ്തു. ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 2 ടീമുകൾ സംസ്ഥാനത്തുണ്ട്. ആഭ്യന്തര കലാപത്തിന്റെ ദീർഘചരിത്രമുള്ള സംസ്ഥാനമാണ് മണിപ്പൂർ. BJP ഭരണത്തിന്റെ മൂന്നിലൊന്നേ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത 20 വർഷം കൂടി അധികാരത്തിലുണ്ടാകുമെന്നും modi പറഞ്ഞു. കൃഷി, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ സർക്കാർ കൈവരിച്ച നേട്ടങ്ങളും സ്ത്രീകളുടെയും ദലിതരുടെയും പിന്നാക്കക്കാരുടെയും ഉന്നമനത്തിന് സ്വീകരിച്ച നടപടികളും modi വിശദീകരിച്ചു. ഭരണഘടനയെ കോൺഗ്രസ് മാനിക്കുന്നില്ല എന്ന modi യുടെ പരാമർശം പ്രതിപക്ഷ ഇറങ്ങിപ്പോക്കിലാണ് കലാശിച്ചത്. അതേസമയം അതിർത്തിയിലെ വിഷയങ്ങൾ എത്രയും വേഗം പരിഹരിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി S ജയശങ്കറും ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും ഖസഖ്സ്ഥാന്റെ തലസ്ഥാനമായ അസ്താനയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചു. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്ക് എത്തിയതായിരുന്നു ഇരു മന്ത്രിമാരും. ചൈനയുടെ കടന്നുകയറ്റം ഉണ്ടായതിനെ തുടർന്നാണ് അതിർത്തിയിൽ 2020 ജൂലൈയിൽ സംഘർഷം രൂപപ്പെട്ടത്. തുടർന്നുണ്ടായ ഏറ്റുമുട്ടലിൽ 20 ഇന്ത്യൻ സൈനികരാണ് വീരമൃത്യു വരിച്ചത്. 4 ചൈനീസ് ഭടന്മാരും കൊല്ലപ്പെട്ടു. അതിർത്തിയിൽ തുടരുന്ന സംഘർഷം നീണ്ടുപോകുന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമല്ലെന്നും കൂടിക്കാഴ്ചയിൽ മന്ത്രിമാർ വിലയിരുത്തി. നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും നടത്തിവരുന്ന ചർച്ചകളുടെ എണ്ണം വർദ്ധിപ്പിക്കുക വഴി എത്രയും വേഗം പരിഹാരത്തിലേക്ക് എത്തണമെന്നാണ് ധാരണയായത്.